പഴയ നിയമത്തെക്കുറിച്ചുള്ള തിരുവചനത്തിന്റെ തന്നെ കാഴ്ചപ്പാട് എന്താണ് എന്ന് നമുക്ക് കണ്ടോട്ട് തുടങ്ങാം. റോമാക്കാർക്ക് എഴുതിയ ലേഖനം, റോമാലേഖനം 15-ാമത്തെ അധ്യായം, 15-ാം അധ്യായം 4-ാമത്തെ തിരുവചനം. റോമാലേഖനം 15-ാം അധ്യായം 4-ാം തിരുവചനം.
മുൻപ് എഴുതപ്പെട്ടവയെല്ലാം
മുൻപ് എഴുതപ്പെട്ടവയൊക്കെ എന്ന് പറഞ്ഞാൽ പുതിയ നിയമ കാലഘട്ടത്തിന് മുൻപ് എഴുതപ്പെട്ടിട്ടുള്ളവ, പഴയ നിയമത്തെയാണ് ഉദ്ദേശിക്കുന്നത്. മുൻപ് എഴുതപ്പെട്ടുള്ളവയെല്ലാം
നമ്മുടെ പ്രബോധനത്തിന് വേണ്ടിയാണ്.
അവയെല്ലാം എന്തിനു വേണ്ടിയാണ്? നമ്മുടെ പ്രബോധനത്തിന് വേണ്ടി ആണ്.
ധൈര്യത്താലും വിശുദ്ധ ലിഖിതങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സമാശ്വാസത്താലും നമുക്ക് പ്രത്യാശ ഉളവാക്കാൻ വേണ്ടി.
സഹനശീലത്താലും ലിഖിതങ്ങളുടെ സമാശ്വാസത്താലും നമുക്ക് പ്രത്യാശ ഉണ്ടാകാൻ വേണ്ടി നമ്മുടെ പ്രബോധനത്തിന് വേണ്ടി എഴുതപ്പെട്ടവയാണ് പഴയ നിയമമൊക്കെ. എന്ന് പറഞ്ഞാൽ പഴയ നിയമത്തിന് ശരിക്കും പറഞ്ഞ ഒരു പ്രബോധന സ്വഭാവം ഉണ്ട്. അവ നമ്മെ കുറെ കാര്യങ്ങൾ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എന്താണ് പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, എങ്ങനെയാണത് പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് നമുക്കൊരു ക്ലാരിറ്റി ഉണ്ടാകേണ്ടത്. വളരെ സ്ട്രെയിഞ്ച് ആയിട്ടുള്ള ചില കാര്യങ്ങൾ പഴയ നിയമത്തിൽ ഉള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അത് പഴയ നിയമത്തിലെ ദൈവത്തെക്കുറിച്ചുള്ള ഒരു വ്യത്യസ്തമായ കാഴ്ചപ്പാട് നമ്മൾ ഉണ്ടാക്കാൻ പോന്നതാണ്. പഴയ നിയമത്തെ വളരെ ഒട്ടും പ്രിപ്പയർഡ് അല്ലാതെ, എന്ന് പറഞ്ഞാൽ ആരുടെയും സഹായം കൂടാതെ വെറുതെ പഴയ നിയമം ഇങ്ങനെ വായിച്ചു പോകുന്ന ഒരാളുടെ കാര്യം ഓർക്കുക. ആ ആൾക്ക് പഴയ നിയമം വായിച്ച് കടന്നു പോകുമ്പം മനസ്സിലുണ്ടാകുന്ന ചിന്ത ഒരു വലിയ ദൈവ ഭയമുണ്ടാകും. അതുപോലെ തന്നെ ഈ ദൈവം എന്താ ഇങ്ങനത്തെ ഒരു ദൈവമാണോ, മറ്റ് മതങ്ങളിലൊക്കെ കാണാറുള്ളത് പോലത്തെ ഒരു ദൈവം, അങ്ങനത്തെ ഒരു ദൈവമാണോ ഈ പഴയ നിയമത്തിലുള്ള ദൈവം എന്നൊരാശങ്കയുണ്ടാകും. ഇനി അത് കഴിഞ്ഞ് പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴത്തേനും ആകെ വ്യത്യസ്തമായ പുതിയൊരു ദൈവം എന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലത്തെ സ്വഭാവമൊന്നുമില്ലാത്ത വളരെ വ്യത്യസ്തനായ മറ്റൊരു ദൈവത്തെ പുതിയ നിയമത്തിൽ കാണാൻ കഴിയുന്നു എന്ന് ആളുകൾ ആശങ്കപ്പെടാറുണ്ട്. ചില പ്രത്യേകതകൾ പഴയ നിയമത്തിലെ ദൈവത്തിൽ കാണാൻ പറ്റും. ഒന്നാമത്തെ അത് പ്രതികാരത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറയാൻ പോകുന്നതൊക്കെ നമ്മൾ ഒത്തിരി എന്താ പറയാ, ഇതെങ്ങനെയാണ് ഇതിനെ മനസ്സിലാക്കേണ്ടതെന്ന് നമ്മുടെ മനസ്സിലുള്ള ആശങ്കകളുടെ മേഖലകളെ കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഉദാഹരണങ്ങൾ മാത്രം പറഞ്ഞു. ലെവായരുടെ പുസ്തകം എടുക്കാം. ലെവായരുടെ പുസ്തകത്തിൽ നമുക്ക് കുറച്ച് ഭാഗങ്ങൾ വായിക്കാനുണ്ട്. ലെവായരുടെ പുസ്തകം 24:17.
മനുഷ്യനെ കൊല്ലുന്നവൻ മരണശിക്ഷ അനുഭവിക്കണം.
മനുഷ്യനെ കൊല്ലുന്നവൻ മരണശിക്ഷ അനുഭവിക്കണം. അതായത് ഒരാൾ കൊന്നാൽ അവനെ കൊല്ലണം എന്നാണ് ഈ ലെവായുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
മൃഗത്തെ കൊല്ലുന്നവൻ പകരം മൃഗത്തെ കൊടുക്കണം, ജീവന് പകരം ജീവൻ.
മൃഗത്തെ കൊല്ലുക എന്ന് വിചാരിച്ചു, പകരം മൃഗത്തെ കൊടുക്കണം. ജീവന് പകരം ജീവൻ. എന്നിട്ടോ
അയൽക്കാരനെ അംഗഭംഗപ്പെടുത്തുന്നവനോട് അത് തന്നെ ചെയ്യണം.
ഇനി അടുത്ത പ്രശ്നം എന്താണ്? അയൽക്കാരനെ അംഗഭംഗപ്പെടുത്തുക എന്ന് വിചാരിക്കുക. ഒരാളുടെ കയ്യോ കാലോ ഒടിക്കുകയോ മുറിക്കുകയോ ഒക്കെ ചെയ്യാനായിട്ട് ഇടവന്നു എന്ന് വിചാരിക്കുക. അപ്പൊ എന്ത് ചെയ്യണം? അവനോടും അങ്ങനെ തന്നെ ചെയ്യണം. പിന്നെയോ
ഒടിവിന് ഒടിവും കണ്ണിന് കണ്ണും പല്ലിന് പല്ലും പകരം കൊടുക്കണം.
എന്ന് പറഞ്ഞാൽ നിന്റെ കാലൊടിച്ചാൽ തിരിച്ച് അവന്റെ കാലൊടിക്കണം. നിന്റെ കണ്ണാണ് കുത്തിപ്പൊട്ടിക്കാൻ ഇടവന്നതെങ്കിൽ അവന്റെ കണ്ണ് കുത്തിപ്പൊട്ടിക്കണം. ഈ തല്ലിയിട്ട് പല്ല് കൊഴിഞ്ഞു പോയെന്ന് വിചാരിച്ചു, തിരിച്ച് അവന്റെ പല്ല് കൊഴിക്കണം.
ഇനി
മറ്റൊരുവനെ അംഗഭംഗപ്പെടുത്തിയതുപോലെ അവനെയും അംഗഭംഗപ്പെടുത്തണം.
ഒരാള് വേറൊരാളെ അംഗഭംഗപ്പെടുത്തി എന്ന് വിചാരിക്കുക, അവരുടെ കോടതിയിലെത്തുമ്പം അവനെയും അതുപോലെ തന്നെ അംഗഭംഗപ്പെടുത്തി വിടണം. വീണ്ടും
മൃഗത്തെ കൊല്ലുന്നവൻ പകരം മൃഗത്തെ കൊടുക്കണം. എന്നാൽ മനുഷ്യനെ കൊല്ലുന്നവനെ കൊന്നുകളയണം.
മൃഗത്തെ കൊല്ലുവാണെങ്കിൽ പകരം മൃഗത്തെ മേടിച്ചു കൊടുത്താൽ മതി. പക്ഷെ മനുഷ്യനെ കൊല്ലുമെന്ന് വിചാരിച്ചോ, പകരം മനുഷ്യനെ കൊടുക്കുന്ന സാധ്യതയൊന്നുമില്ല, അവനെ തന്നെ കൊന്നുകളയണമെന്നാണ് പറയുന്നത്. ഇനി നോക്കുക, പ്രതികാരത്തെക്കുറിച്ച് അങ്ങനെ കുറെ സ്ഥലത്തുണ്ട്, ധാരാളം കാര്യങ്ങൾ ആ ഏരിയയിൽ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്.
സ്വദേശിക്ക്
നോക്കുക, അതെല്ലാം വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് പ്രതികാരത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്. ദൈവം പ്രതികാരദാഹിയായ ഒരു ദൈവമാണ്. പലപ്പോഴും പല പ്രകൃതി മതങ്ങളിൽ നമ്മൾ കാണുന്നത് പോലെ പ്രതികാരദാഹിയായ ദൈവം, പ്രതികാരം ചെയ്യാൻ വേണ്ടി അവതരിക്കുന്ന ദൈവം, തിന്മകൾക്ക് തിന്മ കൊണ്ട് പ്രതികാരം ചെയ്യുന്ന ഒരു ദൈവം, അങ്ങനത്തെ ഒരു ദൈവം പഴയ നിയമത്തിൽ ഇരിക്കുന്നത് പോലെ നമുക്കിത് വായിക്കുമ്പോൾ തോന്നും. ഇതെന്താണ് ഇങ്ങനെ? ഇനി മറ്റൊന്ന് ശിക്ഷകളെ കുറിച്ചാണ്. ശിക്ഷകൾ ലേവ്യരുടെ പുസ്തകം തന്നെ 26-ാമത്തെ അധ്യായം എടുക്കാം. 26-ാമത്തെ അധ്യായം 14-ാം തിരുവചനം.
നിങ്ങൾ എന്റെ വാക്ക് കേൾക്കാതെയും ഈ കൽപ്പനകളെല്ലാം അനുസരിക്കാതെയും നടന്നാൽ എന്റെ നിയമങ്ങൾ ധിക്കരിക്കുകയും പ്രമാണങ്ങൾ വെറുത്ത് എന്റെ കൽപ്പനകൾ അനുഷ്ഠിക്കാതിരിക്കുകയും ഉടമ്പടി ലംഘിക്കുകയും ചെയ്താൽ
കൽപ്പന ലംഘിക്കുകയും ഉടമ്പടി ലംഘിക്കുകയും ഒക്കെ ചെയ്താൽ എന്ത് ചെയ്യും?
ഞാനും അപ്രകാരം നിങ്ങളോട് പ്രവർത്തിക്കും.
ഞാനും അപ്രകാരം നിങ്ങളോട് പ്രവർത്തിക്കും. നിങ്ങൾ എൻ്റെ ഉടമ്പടി അനുസരിക്കാതിരുന്ന ഞാനും നിങ്ങളോട് അങ്ങനെ തന്നെ പ്രവർത്തിക്കും. ദൈവം എന്താ ഇങ്ങനെ ഇങ്ങോട്ട് ചെയ്യുന്നവർക്ക് തുല്യമായി പ്രതികാരം ചെയ്യാൻ നമുക്കൊപ്പമുള്ള ഒരാളാണോ ദൈവം എന്ന് നമുക്ക് തോന്നും, അല്ലെ? ഇനി വീണ്ടും കുറച്ചുകൂടെ വായിച്ചേ.
പെട്ടെന്നുള്ള ഭയവും ക്ഷയവും കണ്ണുകൾക്ക് ഹാനിയും ജീവന് തന്നെ നാശം വരുത്തുന്ന പനിയും നിങ്ങളുടെ മേൽ ഞാൻ വരുത്തും.
നോക്കുക, ക്ഷയം, കണ്ണ് കേടാവൽ, മരിച്ചു പോകുന്ന പോലത്തെ പനി, ഇതൊക്കെ ഞാൻ നിങ്ങളുടെ മേൽ വരുത്തും. ഒരു ദൈവത്തിന് പറയാൻ കൊള്ളാവുന്ന ഒരു ദൈവത്തിന്റെ, മഹോന്നതനായ ഒരു ദൈവത്തിന്റെ പ്രത്യേകതകളാണോ, ഒരു ദൈവത്തിന്റെ അധരത്തിൽ നിന്നുണ്ടാകുന്ന വാക്കുകളാണോ ഈ കേൾക്കുന്നത് എന്ന് കേൾക്കുന്ന ആർക്കും സംശയം തോന്നാവുന്ന തരത്തിലുള്ള വാക്കുകളാണ് ഇപ്പൊ നമ്മൾ കേട്ടത്. ഇനി ഇത് ചിലതൊക്കെ ഭയങ്കര നമുക്കിന്ന് വായിക്കുമ്പോൾ തമാശ തോന്നുന്നത് പോലത്തെ ചില കാര്യങ്ങൾ, പ്രത്യേകിച്ച് ശുദ്ധിയെക്കുറിച്ചൊക്കെയുള്ള ലേവ്യരുടെ പുസ്തകം തന്നെ 13-ാമത്തെ അധ്യായം എടുക്കാം. ഇത് വായിക്കുമ്പോൾ നിങ്ങൾ ചിലർക്ക് ചിരി വരാനുള്ള സാധ്യതയുണ്ട്. 13-ാമത്തെ അധ്യായം 38-ാമത്തെ തിരുവചനം.
ഒരു പുരുഷനോ സ്ത്രീക്കോ ശരീരത്തിൽ എവിടെയെങ്കിലും വെളുത്ത പാണ്ടുണ്ടായാൽ പുരോഹിതൻ അത് പരിശോധിക്കണം. പാണ്ടിന് മങ്ങിയ വെള്ള നിറമാണെങ്കിൽ അത് ത്വക്കിലുണ്ടാകുന്ന ചുണങ്ങാണ്. അവൻ ശുദ്ധിയുള്ളവനാണ്.
അല്ലാത്ത സാഹചര്യങ്ങളിലൊക്കെ അത് അശുദ്ധിയാണ്. ഇനി 40-ാമത്തെ തിരുവചനം ഒന്ന് വായിക്കൂ, അതാണ് ചിരി വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞത്.
തലയിൽ നിന്ന് മുടി കൊഴിഞ്ഞു പോയിട്ടുള്ളവൻ കഷണ്ടിയാണ്, പക്ഷേ അവൻ ശുദ്ധനാണ്.
തലയിൽ നിന്ന്
തലയുടെ മുൻഭാഗത്തു നിന്ന് മുടി കൊഴിഞ്ഞു പോയിട്ടുള്ളവൻ നെറ്റി കഷണ്ടിയാണ്, അവൻ ശുദ്ധനാണ്. എന്നാൽ തലയിൽ കഷണ്ടിയുള്ള ഭാഗത്ത് ചെമപ്പ് കലർന്ന വെളുത്ത പാണ്ടുണ്ടെങ്കിൽ അത് കഷണ്ടി തലയിൽ ഉണ്ടാകുന്ന കുഷ്ഠമാണ്.
ഓക്കെ, ഇനി 13-ാം അധ്യായം 18, 19 ആ ഭാഗം ഒന്ന് വായിച്ചു.
പുരോഹിതൻ വ്രണം ഉണങ്ങിയതിനു ശേഷം തൽസ്ഥാനത്ത് വെളുത്ത തടിപ്പോ ചെമപ്പും വെളുപ്പും ചേർന്ന പാണ്ടോ ഉണ്ടായാൽ അത് പുരോഹിതനെ കാണിക്കണം.
പരിശോധനയിൽ അവിടം ചുറ്റുമുള്ള ത്വക്കിനേക്കാൾ കുഴിഞ്ഞതും ആ ഭാഗം രോമം വെളുത്തുമിരുന്നാൽ പുരോഹിതൻ അവനെ അശുദ്ധനെന്ന് പ്രഖ്യാപിക്കണം.
നോക്കുക, ഇതെന്ത് തരം ഒരു ഭാഷയാണ്, എന്ത് തരം ഒരു ലോകമാണ് എന്ന് ഇത് കേൾക്കുന്ന ഒരാൾക്ക് തോന്നും.
അത് ആ
പഴയ നിയമത്തിലെ ഈ ഭാഗങ്ങൾ വിവേചനശേഷിയില്ലാതെ വെറുതെ അങ്ങ് വായിച്ചു പോയാൽ ആളുകൾക്കുണ്ടാകുന്ന ആശങ്കകളും ഉത്കണ്ഠകളും തെറ്റിദ്ധാരണകളും ധാരാളമാണ്. ഇനി അതുകൊണ്ടാണ് പഴയ നിയമത്തെ എങ്ങനെ മനസ്സിലാക്കണം എന്നുകൂടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. പഴയ നിയമത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താണ്? ചിലപ്പോഴൊക്കെ നമുക്ക് ഇത് വായിക്കുമ്പോൾ ഇങ്ങനെ തോന്നും, പഴയ നിയമം തീർത്തും അർത്ഥശൂന്യമായ ചില കാര്യങ്ങളൊക്കെയാണ്, നമുക്കതിനെക്കുറിച്ച് മിണ്ടാതിരിക്കുകയാണ് ഭേദം എന്ന് തോന്നാൻ സാധ്യതയുണ്ട്. ഇനി ഇത് മാത്രമല്ല, പഴയ നിയമത്തിലെ ദൈവത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത് പലതും എന്താ പറയാ, കൊല്ലാനായിട്ട് അയക്കുന്ന ദൈവം എന്ന് പറഞ്ഞാൽ ശത്രുക്കളെ കൊന്നൊടുക്കിയിട്ട് വരാൻ അയക്കുന്ന ദൈവം. ദൈവം ഇസ്രായേലിന്റെ കൂടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ശത്രുക്കളെയൊക്കെ ഇല്ലായ്മ ചെയ്യാൻ ഇസ്രായേലിന് സാധിച്ചു എന്ന തരത്തിലുള്ള പരാമർശങ്ങൾ. ഇതെല്ലാം കൂടെ വായിക്കുമ്പോൾ നമ്മൾ ഓർക്കും, ഒരു ജനത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു ക്ലാൻ ഗാഡ്, അതായത് ഒരു പ്രത്യേക പ്രദേശത്തിന്റെ, ഒരു പ്രവിശ്യയുടെയോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിന്റെ ദൈവം. പണ്ടത്തൊക്കെ കുലദൈവങ്ങൾ എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു കുലത്തിന്റെ അല്ലെങ്കിൽ ഒരു വംശത്തിന്റെ ദൈവം. ആ ദൈവം അവരുടെ നേതാവാണ്, ബാക്കി ജനം ഒന്നും അവർക്ക് ബാധകമല്ല, അവരെയൊക്കെ കൊന്നു തീർക്കണം, അവരെയൊക്കെ പരാജയപ്പെടുത്തണമെന്നാണ് ദൈവത്തിന്റെ ഹിതം. അങ്ങനെ തുടങ്ങുന്ന ഒരു ദൈവത്തെക്കുറിച്ചുള്ള പരാമർശം. ഇതെല്ലാം കൂടെ കൂടി ചേർന്ന് പഴയ നിയമത്തിലെ ദൈവത്തെക്കുറിച്ചുള്ള വെളിപാട് വളരെ എന്താ പറയാ, വളരെ സ്ട്രേഞ്ച് ആയിട്ടിരിക്കും. ഇനി ചില ആളുകളൊക്കെ ഈ അടുത്ത കാലഘട്ടത്തിൽ പറഞ്ഞ് പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് ഇങ്ങനെയാണ്: പഴയ നിയമത്തിലെ ദൈവം അത് ഒരു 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 എന്താ പറയാ, ഒരു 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 തിന്മയുടെ ദൈവമാണ്, അത് ആ ദൈവമല്ല പിതാവ്, യഹോവ എന്ന് പറയുന്നത് വേറൊരു തരം ദൈവമാണ്, ആ ദൈവത്തിന്റെ സ്വഭാവം ഇങ്ങനെയൊക്കെയാണെന്നൊക്കെ പറഞ്ഞ് പല വിധത്തിൽ സ്വന്തം നിലയ്ക്ക് പലതരം വ്യാഖ്യാനങ്ങൾ നടത്തുന്ന ആളുകളൊക്കെ ഈ സോഷ്യൽ മീഡിയയിലെ ചർച്ചകളിൽ ഭയങ്കരമായിട്ട് ഓടി നടക്കുന്നുണ്ട്. പഴയ നിയമത്തെക്കുറിച്ച് രണ്ട് കാര്യങ്ങൾ പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇനി പറഞ്ഞു തുടങ്ങാൻ പോകുന്നത്. രണ്ട് കാര്യങ്ങൾ, ബേസിക് ആയിട്ട് അറിയേണ്ട രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പഴയ നിയമം ഒരു ഒരുക്കത്തിന്റെ പുസ്തകമാണ് എന്നതാണ്. അതായത് ജനത്തെ ഒരുക്കുന്നതിന്റെ വിവരണമുള്ള പുസ്തകമാണ്. വളരെ പ്രാകൃതരായിരുന്ന ഒരു ജനം എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസമില്ലാത്ത, ദൈവാവബോധമില്ലാത്ത, ദൈവിക വെളിപാടുകൾ സ്വീകരിച്ചിട്ടില്ലാത്ത അടിമകളായിരുന്ന ഒരു ജനം. ആ ജനത്തിന് ധാർമ്മിക പ്രബോധനമില്ല, അവരെ ആരും പഠിപ്പിച്ചിട്ടില്ല, അവർക്ക് വിശ്വാസ പരിശീലനത്തിന്റെ ക്ലാസ്സുകളില്ല, അവരോട് ആരും സംസാരിച്ചിട്ടില്ല, അവരുടെ ധാർമ്മികത വളർന്നിട്ടില്ല, മറ്റ് കാട്ട് മനുഷ്യരിൽ നിന്ന് വ്യത്യാസമൊന്നും ഇല്ലാത്തതുപോലത്തെ കാടൻ ധാർമ്മികതയൊക്കെയുള്ള ഒരു ഗണം. അങ്ങനത്തെ ഒരു ജനത്തെ ദൈവം എങ്ങനെയാണ് പടിപടിയായി വളർത്തി പുതിയ നിയമം സ്വീകരിക്കാൻ ഒരുക്കിയത് എന്നതിന്റെ ചരിത്രമാണ് പഴയ നിയമം എന്ന് നമ്മൾ ഓർക്കണം. ഒന്നാമത്തെ കാര്യം, അതൊരു വളർച്ചയുടെ ഒരുക്കലിന്റെ കാലഘട്ടത്തിന്റെ വിവരണം മാത്രമാണ്, വിവരണമാണ്. എന്നാൽ അതിനകത്ത് വളരെ അമൂല്യമായ കാര്യങ്ങളുണ്ട് താനും. അതിനെക്കുറിച്ച് നമ്മൾ തിരുസഭ പഠിപ്പിക്കുന്ന ഭാഗം വായിച്ചു കേൾക്കും.
ഇനി ഒന്നാമത്തെ കാര്യം, ഇതൊരു വളർച്ച, ഒരു സമൂഹത്തെ ദൈവം എങ്ങനെ പടുത്തുയർത്തി വളർത്തി ഒരുക്കി എന്നതിന്റെ പരാമർശമാണ്. എങ്ങനെ ദൈവം വളർത്തി, ദൈവം എങ്ങനെ ഒരുക്കി, ദൈവം എങ്ങനെ പരിശീലിപ്പിച്ചു എന്നതിന്റെ ഒരു റെക്കോർഡ് മാത്രമാണ് അത്. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയാമോ? ഒന്ന്, ദൈവം അങ്ങനെ വളർത്തി എന്നതിനെ കുറിച്ചാണെങ്കിൽ, രണ്ടാമത്തേത് വരാനിരിക്കുന്ന പൂർണ്ണതയുടെ നിയമത്തിന്റെ നിഴലുകൾ അടങ്ങിയിരിക്കുന്ന വിശിഷ്ട ഗ്രന്ഥമാണ് അത്. വരാനിരിക്കുന്ന പൂർണ്ണതയുടെ നിയമത്തിന്റെ നിഴലുകൾ അടങ്ങിയിരിക്കുന്ന വിശിഷ്ട ഗ്രന്ഥമാണ് എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ഒരുക്കത്തിൻ്റെതാണ്, ആ അർത്ഥത്തിൽ നോക്കി കഴിഞ്ഞാൽ അതിന് വലിയ പ്രാധാന്യമൊന്നുമില്ലെന്ന് തോന്നും. പക്ഷേ മറുവശത്ത് ഉന്നതമായ ദൈവിക രഹസ്യങ്ങളുടെ മുന്നൊരുക്കങ്ങൾ പഴയ നിയമത്തിൽ നമ്മൾ കാണും. മുന്നൊരുക്കങ്ങൾ എന്ന് പറഞ്ഞാൽ ചുമ്മാ ഒരു ഉദാഹരണം എടുത്ത് നമ്മൾ വായിച്ചു പോയ സ്ഥലത്ത് തന്നെ എടുക്കാം. ലേവായരുടെ പുസ്തകം 24-ാമത്തെ അധ്യായം 5-ാമത്തെ തിരുവചനം. 5.
നീ നേരിയ മാവ് കൊണ്ട് 12 അപ്പം ഉണ്ടാക്കണം.
നീ നേരിയ മാവ് കൊണ്ട് 12 അപ്പം ഉണ്ടാക്കണം. നീ നേരിയ മാവ് കൊണ്ട് അപ്പം ഉണ്ടാക്കണം. എത്ര അപ്പം ഉണ്ടാക്കണം? 12 അപ്പം ഉണ്ടാക്കണം.
12.
എന്നിട്ട് 6-ാം തിരുവചനം വായിക്കൂ.
അവ 6 വീതം 2 നിരകളായി പൊന്മേശയിൽ വയ്ക്കണം.
അത് ചുമ്മാ വല്ല നിലത്തിടാനുള്ളതൊന്നുമല്ല, അതൊരു വിശുദ്ധ അപ്പമാണ്. വിശുദ്ധ അപ്പമാണ് നീ ഉണ്ടാക്കുന്നത്, നേരിയ മാവ് കൊണ്ടുണ്ടാക്കുന്ന. അത് 12 എന്നാണ് പറയുന്നത്. എന്നിട്ടോ അവ എന്ത് ചെയ്യണം? രണ്ട് നിരകളായി പൊന്മേശമേൽ വെക്കണം. ഇനി
ശുദ്ധമായ കുന്തിരിക്കം ഓരോ നിലയിലും വെക്കണം. കർത്താവിന് അപ്പത്തോടൊപ്പം സ്മരണാംശമായി അഗ്നിയിൽ അർപ്പിക്കാൻ വേണ്ടിയാണ് ഇത്.
ഇസ്രായേൽ ജനത്തിനു വേണ്ടി
നിത്യമായ ഒരു ഉടമ്പടിയായി സാബത്ത് തോറും മുടക്കം കൂടാതെ അഹറോൻ അത് കർത്താവിന്റെ മുമ്പിൽ ക്രമപ്പെടുത്തി വെക്കണം.
എല്ലാ സാപത്തിലും കർത്താവിന്റെ മുൻപിൽ ക്രമപ്പെടുത്തി വെക്കേണ്ട കുന്തിരിക്കം ധൂപാർപ്പണത്തോടുകൂടെ അർപ്പിക്കേണ്ട ഒരപ്പത്തെക്കുറിച്ചുള്ള സൂചന. ഇനി 9-ാം തിരുവചനം.
അത് അഹറോനും അവന്റെ പുത്രന്മാർക്കും ഉള്ളതായിരിക്കും. അവർ അത് വിശുദ്ധ സ്ഥലത്ത് വെച്ച് ഭക്ഷിക്കണം.
വിശുദ്ധ സ്ഥലത്ത് വെച്ച് ഭക്ഷിക്കുന്ന വിശുദ്ധമായ സ്വഭാവമുള്ള ഒരപ്പം. ഇതെന്തിനാണത്? ദൈവം എന്തിനാണ് അങ്ങനെ പറയുന്നത്? ഇതിനിപ്പം അവരുണ്ടാക്കുന്ന അപ്പത്തിന് എന്താണ് പ്രത്യേകതയുള്ളത്? എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചാൽ, ജനത്തെ ദൈവം ഒരുക്കി തുടങ്ങുകയാണ്. എന്തിനു വേണ്ടി? യൂക്രിസ്റ്റിന് വേണ്ടി. വിശുദ്ധ കുർബാനയായി മാറാനിരിക്കുന്ന മിശിഹായ്ക്ക് വേണ്ടിയുള്ള ഒരുക്കമാണ്. അഥവാ വിശുദ്ധ കുർബാനയുടെ നിഴൽ പതിഞ്ഞു കിടക്കുകയാണ് പഴയ നിയമത്തിന്റെ ഇത്തരം പരാമർശങ്ങൾക്കകത്തൊക്കെ. അപ്പൊ പുതിയ നിയമത്തിന്റെ എല്ലാ കാര്യങ്ങളും തന്നെ പഴയ നിയമത്തിനകത്ത് ഇങ്ങനെ ഒളിച്ചിരിക്കുന്നുണ്ട്, മറഞ്ഞിരിക്കുന്നുണ്ട് എന്ന് നമ്മൾ ഓർക്കണം. അതിനെക്കുറിച്ച് തിരുസഭ ദൈവാവിഷ്കരണം എന്ന ഡോക്യുമെന്റിനകത്ത് 16-ാമത്തെ അധ്യായത്തിൽ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു 2-3 വാചകങ്ങൾ മാത്രമുള്ള ഒരു കുഞ്ഞ് പാരഗ്രാഫാണ്, അധ്യായ പാരഗ്രാഫ്. 16-ാമത്തെ പാരഗ്രാഫ് ഇങ്ങനെയാണ്: രണ്ട് ഉടമ്പടി പുസ്തകങ്ങളുടെയും പ്രചോദനകർത്താവും പ്രചോദനകർത്താവും രചയിതാവുമായ ദൈവം പുതിയത് പഴയതിൽ മറഞ്ഞിരിക്കാനും പുതിയതിൽ പഴയത് വെളിവാകാനും ജ്ഞാനപൂർവം ക്രമവൽക്കരണം ചെയ്തു. ആ വാചകം കേൾക്കുക. രണ്ട് പുസ്തകങ്ങളുടെയും, പഴയ നിയമത്തിന്റെയും പുതിയ നിയമത്തിന്റെയും രചയിതാവായ ദൈവം, പ്രചോദനകർത്താവായ, അഥവാ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇൻസ്പിറേഷനെ കുറിച്ച് പറഞ്ഞല്ലോ, പ്രചോദനകർത്താവായ ദൈവം എന്ത് ചെയ്തു? പുതിയത് പഴയതിൽ മറഞ്ഞിരിക്കാനും, അതായത് പഴയ നിയമ ഗ്രന്ഥങ്ങൾക്കകത്ത് പുതിയ നിയമത്തിന്റെ സാരാംശങ്ങൾ മറഞ്ഞിരിക്കുന്നുണ്ട്, നേരിട്ടിരിക്കുകയല്ല, മറഞ്ഞിരിക്കുന്നുണ്ട്. ഇനി പുതിയതിലാണെങ്കിലോ, പുതിയ നിയമത്തിലാണെങ്കിലോ പഴയ നിയമം വെളിവാവുകയും ചെയ്യും. പഴയ നിയമത്തിൽ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും വെളിവാകുന്നത് പുതിയ നിയമത്തിലാണ്. അതായത് പഴയ നിയമം മാത്രം എടുത്താൽ അതിനൊരർത്ഥവുമില്ല, പഴയ നിയമത്തിന് അതിൽ തന്നെ യാതൊരു അർത്ഥവുമില്ല. എന്ന് പറഞ്ഞാൽ പുതിയ നിയമത്തെ നിഷേധിക്കുന്ന ഒരാൾക്ക് പഴയ നിയമം കൊണ്ടൊരു കാര്യമില്ല. കാരണം പഴയ നിയമം പൂർത്തിയാകാനിരിക്കുന്നത് അഥവാ വെളിവാകാനിരിക്കുന്നത് പുതിയ നിയമത്തിലാണ്. അതായത് പുതിയ നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്ന് മാത്രമേ പഴയ നിയമത്തെ വായിക്കാവൂ എന്നുള്ളതാണ് അതിന്റെ കാര്യം. ഇനി പുതിയതിൽ പഴയത് വെളിവാകാനും, ഇനി മറുവശത്ത് പഴയ നിയമത്തിൽ എന്താ സംഭവിക്കുന്നത്? പുതിയത് പഴയതിൽ മറഞ്ഞിരിക്കാനും, പുതിയ നിയമത്തിന്റെ പ്രബോധനങ്ങൾ പഴയ നിയമത്തിൽ ഹിഡനാണ്, അത് പഴയ നിയമത്തിൽ മറഞ്ഞിരിക്കുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ധാർമ്മിക നിയമങ്ങളെക്കുറിച്ച് മറ്റൊരു ഏതാനും ചില സൂചനകൾ ഇതുപോലെ തന്നെ നമുക്ക് നോക്കാം. ലേവായരുടെ പുസ്തകം, ഞാൻ ഇന്ന് ആ ഒരു പുസ്തകം മാത്രം ഒന്ന് ഒരു ഉദാഹരണത്തിന് വേണ്ടി ആ ടെക്സ്റ്റിലെ ചില ഭാഗങ്ങൾ എടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ലേവായരുടെ പുസ്തകം 19-ാമത്തെ അധ്യായം 9-ാം തിരുവചനം.
നിങ്ങൾ ധാന്യം കൊയ്യുമ്പോൾ വയലിന്റെ അതിർത്തി തീർത്ത് കൊയ്തെടുക്കരുത്.
ഒന്നാമത്തെ കാര്യം എന്താണ്? നിങ്ങൾ ധാന്യം കൊയ്യുമല്ലോ എന്ന് പറഞ്ഞാൽ കൃഷി ചെയ്തു, ധാന്യമുണ്ടായി, അവ കൊയ്തെടുക്കാം. കൊയ്തെടുക്കാൻ പോകുമ്പോൾ ഒരു കാര്യം ചെയ്യണം, നിങ്ങൾ അതിങ്ങനെ ചേർത്ത് കൊയ്യരുത് എന്ന് പറഞ്ഞാൽ വരമ്പ് ചേർത്ത് കൊയ്യരുത്. പിന്നെ എന്ത് ചെയ്യണം? ഒരിച്ചിരി വിട്ടിട്ടങ്ങ് നടുക്കോടെയൊക്കെയുള്ള ഭാഗമൊക്കെ അങ്ങ് കൊയ്താൽ മതി. എന്താണ് അങ്ങനെ പറയാൻ കാരണം?
കൊയ്ത്തിന് ശേഷം കാല പെറുക്കുകയും അരുത്.
അടുത്ത കാര്യം എന്താ പറയുക? കാല പെറുക്കുക. കാല പെറുക്കുക എന്ന് പറഞ്ഞാൽ എന്താന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് കൊയ്ത് കൊയ്ത് അങ്ങ് പോയി കഴിയുമ്പം ചില കതിരുകളുടെ കഷ്ണങ്ങൾ, ചില ഇതൊക്കെ ഇങ്ങനെ വീണ് കിടക്കുമല്ലോ, നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടാതെ അങ്ങ് കൊയ്ത് പോകുമ്പോൾ അങ്ങ് കിടക്കും, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെതറി കിടക്കും. അപ്പൊ രണ്ടാമത് പണിക്കാരെ വിട്ട് ഇതെല്ലാം പെറുക്കിയെടുപ്പിക്കും. ഇതിനെയാണ് കാല പെറുക്കുക എന്ന് പറയുന്നത്. അപ്പൊ മുന്തിരി കളക്ട് ചെയ്യുന്നു, മുന്തിരി എല്ലാം പറിച്ച് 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 അങ്ങ് പോയി കഴിയുമ്പം നമ്മുടെ കൈ കണ്ണിപ്പെടാത്തത് നിലത്ത് കിടക്കണ്ടാവും, ചിലപ്പോൾ ഇലയുടെ പുറകെ മറിഞ്ഞു കിടക്കുന്നുണ്ടാവും. അപ്പൊ പ്രധാന കൊയ്ത്തം കഴിഞ്ഞു പോയി കഴിയുമ്പം അടുത്ത ആൾക്കാരെ വിട്ടിട്ട് ഇത് രണ്ടാമത്തെ ഒരു അന്വേഷണം കൂടെ നടത്തും. അപ്പൊ നിലത്ത് വീണൊക്കെ പറക്കിയെടുക്കാനും ഇലയുടെ പുറകെ മറിഞ്ഞിരിക്കുന്നതൊക്കെ തപ്പി കണ്ടുപിടിച്ച് പറിച്ചെടുക്കാനും ഒക്കെ ആയിട്ട് അപ്പൊ കുറച്ചൊക്കെ കിട്ടും. അങ്ങനെ ഇതിനെയാണ് കാല പെറുക്കുക എന്ന് പറയുന്നത്. ഇങ്ങനെ കാല പെറുക്കരുത് എന്ന് ദൈവം നിയമം കൊടുക്കുകയാണ്. ഇസ്രായേലിന് ദൈവം നിയമം കൊടുക്കുകയാണ്, കാല പെറുക്കരുത്. എന്താണ് ആ നിയമത്തിന് പറയുള്ളത്?
മുന്തിരിത്തോട്ടത്തിലെ ഫലങ്ങളും തീർത്തു പറിക്കരുത്. വീണുകിടക്കുന്ന പഴം പെറുക്കിയെടുക്കുകയും അരുത്. പാവങ്ങൾക്കും പരദേശികൾക്കുമായി അത് നീക്കിവെക്കുക. ഞാനാകുന്നു നിങ്ങളുടെ ദൈവമായ കർത്താവ്.
നോക്കുക, പാവങ്ങൾക്കും പരദേശികൾക്കുമായി നീ അത് നീക്കി വെക്കണം.
നീ കൊയ്തെടുക്കുമ്പം നീ അതിന്റെ വരമ്പ് തീർത്ത് കൊയ്തെടുക്കരുത്, കുറച്ചവിടെ നിൽക്കട്ടെ. ഏതെങ്കിലും പാപം വന്നു കഴിഞ്ഞിട്ട് ഒരു പരദേശി വരുമ്പം അവരെന്തെങ്കിലും എന്തെങ്കിലും പറിച്ചു തിന്നാൻ അവനും എന്തെങ്കിലും നീ അവശേഷിപ്പിക്കണം, മുഴുവനും നിനക്കുള്ളതല്ല, അതവിടെ ഇരിക്കണം എന്ന് ദൈവം പറയുകയാണ്. അതുപോലെ തന്നെ മുന്തിരി പറിച്ചെടുക്കുമ്പം നീ മുഴുവനും തീർത്ത് പറിച്ചെടുക്കരുത്, കുറച്ചവിടെ കിടന്നോട്ടെ, കുറച്ചവിടെ കിടക്കട്ടെ. അതെന്തിനാണ്? ഏതെങ്കിലും ഒരു പരദേശിയോ വിശന്ന്, പരദേശി എന്ന് പറഞ്ഞാൽ അർത്ഥം ഇതാണ്, അവൻ യാത്രയിലാണ്, യാത്രയിലായിരിക്കും മുന്നിൽ ഫുഡൊന്നും ഉണ്ടാകത്തില്ലല്ലോ. അങ്ങനെ ഒരാൾ നിന്റെ നാട്ടിലൂടെ കടന്നു പോകുമ്പോൾ അവൻ വിശന്ന് മരിച്ചു പോകാൻ ഇടവരരുത്, അവനും എന്തെങ്കിലും അവിടെ ശേഷിക്കണം ശേഷിക്കണം എന്ന് ദൈവം അവർക്ക് കൽപ്പന കൊടുക്കുകയാണ്. എന്തുമാത്രം സുന്ദരമായ ഒരു സോഷ്യൽ കൺസേൺ ഉള്ള കൽപ്പനയാണെന്ന് ആലോചിച്ച് നോക്കി. അപ്പോഴാണ് നമ്മളിത് കാണുന്നത്, പഴയ നിയമത്തിലെ ദൈവം ശത്രുക്കളെയെല്ലാം മറ്റ് ഇസ്രായേൽ ഒഴിച്ച് ബാക്കി ജനതകളെയൊക്കെ കൊല്ലണം എന്ന് പറയുന്ന ഒരു ദൈവമാണ് ആ ദൈവമെങ്കിൽ ആ ദൈവത്തിന് ഇങ്ങനെ പറയേണ്ട കാര്യമില്ല. പരദേശിയോട് എന്തിനാണ് കരുണ കാണിക്കുന്നത്? പരദേശികളൊക്കെ കൊല്ലപ്പെടാനുള്ളവരല്ലേ? അങ്ങനെയല്ലല്ലോ. ദൈവം പറയുകയാണ് പരദേശികളും പാവപ്പെട്ടവരും. സാധാരണഗതിയിൽ പാവപ്പെട്ടവരെന്ന് വിളിക്കുന്നത് തന്നെ ഇസ്രായേലിന് പുറത്തുള്ളവരെയാണ്. കാരണം ഒന്നാമത് ഇസ്രായേലിന്റെ ആ ഒരു തിക്ക് ഗ്രൂപ്പിനകത്ത് അവരുടെ കൂട്ടായ്മയ്ക്കകത്ത് അവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും. അതുകൊണ്ട് അവരുടെ ഇടയ്ക്ക് പാവപ്പെട്ടവരെന്നുണ്ടായാൽ അത്ര കോമൺ അല്ല. പാവപ്പെട്ടവരെന്നത് കൊണ്ട് പൊതുവിൽ പഴയ നിയമ ശൈലിയിൽ ഉദ്ദേശിക്കുന്നത് വിജാതീയരെയാണ് അവരുദ്ദേശിക്കുന്നത്. അപ്പൊ ആ വിജാതീയർക്കാണ് ഭിക്ഷ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. ബാക്കിയെല്ലാം അവരുടെ സഹോദരങ്ങളാണല്ലോ, സഹോദരങ്ങൾക്ക് അവരെല്ലാം പങ്കുവെക്കുകയൊക്കെ ചെയ്യുക. അപ്പൊ ഈ പാവപ്പെട്ടവരെ കുറിച്ചും പരദേശികളെ കുറിച്ചുള്ള പരാമർശം യഥാർത്ഥത്തിൽ ഇസ്രായേലിന് പുറത്തുള്ളവരെ കുറിച്ചുള്ള പരാമർശമാണ്. അവർക്ക് വേണ്ടി നീ കരുതി വെക്കണമെന്ന് പറയുന്ന ദൈവത്തിന്റെ മുഖം അപ്പുറത്ത് കാണുന്നു. നോക്കിക്കേ. അപ്പോ പരസ്പര വിരുദ്ധമെന്ന് തോന്നുന്നതോ അല്ലെങ്കിൽ എന്താ പറയാ, ഒരു കാര്യം പറഞ്ഞതിന് നേരെ മറുവശമെന്ന് തോന്നുന്നതോ ആയ കാര്യങ്ങൾ ഒരേ വിശുദ്ധ ഗ്രന്ഥത്തിനകത്ത് കിടക്കുന്നു. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ രണ്ടു തരത്തിൽ വന്നിരിക്കുന്നത്? നമ്മൾ അതിനെക്കുറിച്ച് പറയാൻ പോവുകയാണ്. മറ്റൊരു ഉദാഹരണം എടുക്കാം. അതേ പുസ്തകം തന്നെ 20:10
ഒരുവൻ അയൽക്കാരന്റെ ഭാര്യയുമായി വ്യഭിചാരം ചെയ്താൽ അവനും അവളും മരണശിക്ഷ അനുഭവിക്കണം.
നോക്കുക. അവിടെ പറയുകയാണ്, വ്യഭിചാരം ചെയ്യുന്നവൻ മരണശിക്ഷ അനുഭവിക്കണം, അവനെ കൊന്നുകളയണം. അല്ലാണ്ട് അവനെ തല്ലുകൊടുത്താലൊന്നും പോരാ, അവനെ കൊന്നുകളയണം. എന്നിട്ടോ വീണ്ടും 11.
പിതാവിന്റെ ഭാര്യയോടുകൂടി ശയിക്കുന്നവൻ പിതാവിന്റെ തന്നെ നഗ്നത അനാവൃതമാക്കിയിരിക്കുന്നു. രണ്ടുപേർക്കും വധശിക്ഷ നൽകണം.
അങ്ങനെ പറയാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്തൊക്കെ ധാരാളം ഭാര്യമാരൊക്കെ ഉണ്ടാവുമല്ലോ.
അവരുടെ
അപ്പോ പിതാവ് മരിച്ചു പോവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ മക്കള് വേറൊരു ഭാര്യയുടെ മക്കൾ ആ മറ്റൊരു ഭാര്യയെ കല്യാണം കഴിക്കുകയൊക്കെ ചെയ്യുന്ന പോലത്തെ ഒക്കെയുള്ള സാഹചര്യമൊക്കെ അവിടെ നല്ലത്. കാരണം അന്ന് അവരുടെ കാലഘട്ടം പ്രാകൃതമായ ഒരു ഗോത്ര സംസ്കാരത്തിന്റെ കാലഘട്ടമാണ്. അപ്പൊ ആ സമയത്ത് ഇവർക്ക് ധാർമ്മിക ബോധങ്ങളൊന്നുമില്ല. അപ്പൊ അവർക്ക് ഇതൊക്കെ ആരും ഇപ്പൊ നമുക്കിത് കേൾക്കുമ്പോഴേ എന്താ അയ്യ ആരെങ്കിലും അങ്ങനെ ചെയ്യുവോ എന്ന് നമുക്ക് തോന്നാം. പക്ഷെ അവരെ സംബന്ധിച്ച് അവർക്ക് അതൊന്നും ആരും അവരെ പഠിപ്പിച്ചിട്ടില്ലാത്ത ഒരു മനുഷ്യരാണ് അവര്. ആരും അവരെ പഠിപ്പിച്ചിട്ടില്ലാതിരിക്കുക അവർക്ക് കുറ്റമുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ വിശുദ്ധ അവരോട് ഈ വലിയ ശിക്ഷകളെ കുറിച്ച് പറയുകയാണ്. എന്നിട്ടോ അടുത്തത്,
ഒരാൾ തന്റെ മരുമകളും ഒന്നിച്ച് ശയിച്ചാൽ ഇരുവരെയും വധിക്കണം. അവർ
തന്റെ രക്തബന്ധമൊന്നുമില്ല, തന്റെ മകന്റെ ഭാര്യയാണ്.
അവരെ രണ്ടുപേരും വധിക്കപ്പെടണം. വീണ്ടും
അവർ ഹീനകൃത്യം ചെയ്തിരിക്കുന്നു, അവരുടെ രക്തം അവരുടെ മേലായിരിക്കട്ടെ. ഒരുവൻ സ്ത്രീയോടുകൂടെ എന്ന പോലെ പുരുഷനോടുകൂടെ ശയിച്ചാൽ ഇരുവരും ഹീനമായ പ്രവൃത്തിയാണ് ചെയ്യുന്നത്, അവരെ വധിക്കണം.
നോക്കുക, ഹോമോസെക്ഷുവാലിറ്റി. ഒരാൾ പുരുഷൻ പുരുഷനോടുകൂടെ, സ്ത്രീയോടെന്നതുപോലെ പുരുഷനോടുകൂടെ ശയിച്ചാൽ അല്ലെങ്കിൽ തിരിച്ച് സംഭവിച്ചാൽ ഹോമോസെക്ഷുവാലിറ്റിയാണ്. അത് അവരെ വധിച്ചു കളയണം എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിലെ ദൈവം, പഴയ നിയമത്തിലെ ദൈവം കൽപ്പിക്കുന്നത് പോലെ നമ്മൾ വായിക്കുന്നു. ഇനി വീണ്ടും
അവരുടെ രക്തം അവരുടെ മേലായിരിക്കട്ടെ. ഒരാൾ ഒരു സ്ത്രീയെയും അവളുടെ അമ്മയെയും പരിഗ്രഹിച്ചാൽ അത് ഹീനകൃത്യമാകുന്നു. നിങ്ങളുടെ ഇടയിൽ ഇതുപോലെയുള്ള ഹീനകൃത്യം ഉണ്ടാകാതിരിക്കാനായി 3 പേരെയും തീയിൽ ദഹിപ്പിക്കണം.
മൂന്ന് പേരെയും തീയിൽ ദഹിപ്പിച്ചു കളയണമെന്ന് പറയുകയാണ്. ഇനി വീണ്ടും അടുത്ത കാര്യത്തെക്കുറിച്ച്
മൃഗത്തോടുകൂടി ശയിക്കുന്നവനെ വധിക്കണം, മൃഗത്തെയും കൊല്ലണം. ഒരു സ്ത്രീ
നോക്കുക. മൃഗത്തോട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു മനുഷ്യൻ അവനെ വധിച്ചു കളയണം, ആ മൃഗത്തെയും കൊന്നു കളയണം. നോക്കുക, ലൈംഗിക ധാർമ്മികതയെക്കുറിച്ചുള്ള വളരെ ശക്തമായ പ്രബോധനമാണ് പഴയ നിയമത്തിലുള്ളത്. ഇനി ആ പ്രബോധനത്തെ ഇംപ്ലിമെന്റ് ചെയ്യുന്ന വിധത്തിനാണ് വ്യത്യാസമുള്ളത്. എന്താണ് അവിടുത്തെ വിധം? കൊന്നുകളയുക എന്നുള്ളതാണ്. അല്ലാതെ അവനെ ശാസിക്കണമെന്നോ ചെറിയ ശിക്ഷ കൊടുക്കണമെന്നല്ല, അതിന്റെ മാക്സിമം ശിക്ഷ അവനെ വധിച്ച് തന്നെ കളഞ്ഞേക്കണം എന്നാണ്. എന്താണ് അതിന്റെ പുറകെയുള്ള കാര്യം? അങ്ങനത്തെ ഒരു തിന്മ സമൂഹം മുഴുവനും ഭയത്തോടെ കാണണം. അവൻ നിത്യജീവൻ അവകാശമാക്കുകയില്ല എന്ന്, അഥവാ അവനിനി തുടർന്ന് ജീവിതമില്ല എന്ന് അവനെ അവനെയും മറ്റുള്ളവരെയും ബോധ്യപ്പെടുത്തുന്നത് പോലെ അവനെ വധിച്ചു കളയണം എന്ന് പറയുന്ന കർക്കശമായ നിയമങ്ങളാണ് പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നത്. നോക്കുക, ഇങ്ങനെ പഴയ നിയമത്തിനകത്തുള്ള ധാർമ്മിക നിയമങ്ങൾ ധാർമ്മിക നിയമങ്ങൾ എന്നുള്ള നിലയ്ക്ക് സുവ്യക്തമാണ്. എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യരുത്, എവിടെയാണ് തിന്മയുള്ളത് എന്നതിനെക്കുറിച്ച് കൃത്യമായ പ്രബോധനം പഴയ നിയമത്തിൽ ആരംഭിക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ ശിക്ഷകളെക്കുറിച്ചുള്ള പരാമർശങ്ങൾ അതിന്റെ എക്സ്ട്രീം ഫോമിലാണ്. കാരണം എന്താണ്? കാരണം ഒരു കൊച്ചിനെ, ഇപ്പൊ നമ്മളൊരു കുട്ടിയെ വളർത്തുന്ന കാര്യമാണെന്ന് വിചാരിച്ചു. ചെറുപ്പകാലത്ത് ആ കൊച്ചിന് ഇപ്പൊ ഉദാഹരണത്തിന് മോഷ്ടിച്ചിട്ട് വന്നു. ഒരു 5-ാം ക്ലാസ്സിൽ പഠിക്കുമ്പം നിങ്ങളുടെ കുട്ടി പള്ളിക്കൂടത്തിൽ നിന്ന് ഒരു സാധനം മോഷ്ടിച്ചിട്ട് വന്നു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി, നിങ്ങൾ എന്തായിരിക്കും ചെയ്യുക? അതിന് നല്ല അടി വെച്ച് കൊടുക്കും, നിർത്തിച്ചു കൊണ്ട് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല തല്ലു വെച്ചായിരിക്കും കൊടുക്കും, നല്ല തല്ലു കൊടുക്കും. കൊച്ചു തല്ലൊക്കെ മേടിച്ചിട്ട് പോകും, ഇനി മേലെ മോഷ്ടിച്ചേക്കരുത് എന്നൊക്കെ ആയിരിക്കും നമ്മൾ ആ കൊച്ചിന് കൊടുക്കുന്ന ഉപദേശം. അതേസമയം ഈവൻ ഒരു 20-25 വയസ്സായ ശേഷം ജോലിക്കൊക്കെ കയറിയിട്ട് ജോലി സ്ഥലത്ത് നിന്ന് കൈക്കൂലി മേടിച്ചിട്ട് വീട്ടിലേക്ക് വരുന്നത് ഈ അപ്പനും അമ്മയും കൂടെ കൂടി അറിയുകയാണ് എന്ന് കരുതുക. അപൂർവം ചില കാരണവന്മാര് കൊള്ളാം, നന്നായിട്ടുണ്ട്, നീ മിടുക്കനാണ്, അല്ലേലും ഇങ്ങനെയൊക്കെയല്ലേ ജീവിക്കണമെന്ന് പറയുന്ന ആൾക്കാരുണ്ടാവുമായിരിക്കും. പക്ഷേ നല്ല ധാർമ്മിക ബോധമുള്ളൊരു മാതാപിതാക്കളാണെന്ന് വിചാരിക്കും. അവരെന്തായിരിക്കും ചെയ്യുക? എടുത്തിട്ട് തല്ലാനാണോ പോകുന്നത്? അല്ല, അവർ വിളിച്ചിട്ട് സംസാരിക്കും. നീ എന്തായി ചെയ്തത്? നീ മേടിച്ചത് എന്താണ്? നിനക്ക് ശരിക്കുള്ള സാലറി ഉണ്ടല്ലോ, നിനക്ക് അതിന്റെ മേൽ ഇത്രമാത്രം അത്യാർത്തി തുടങ്ങിയോ?
ഈ പണം കൊണ്ടാണോ ഞങ്ങളെ നീ പോറ്റാൻ പോകുന്നത് എന്ന് തുടങ്ങുന്ന വിധത്തിൽ അവനോട് സംസാരിക്കും. എന്താണ് ഈ നാലാം ക്ലാസ്സിലെ കൊച്ചിന് തല്ലും വലുതായ കൊച്ചിനോട് സംസാരവും? കാരണം ഇത്രയേ ഉള്ളൂ, നാലാം ക്ലാസ്സിലെ കൊച്ചിന് അവന്റെ ധാർമ്മികതയുടെ പശ്ചാത്തലം ഫിയറാണ്, ഭയമാണ്. ഭയമാണ് അവനെ തിന്മ ചെയ്യാതിരിക്കാൻ, ഈ അതായത് പക്വത വരാത്ത പ്രായത്തിൽ തിന്മ വരാതിരിക്കാൻ അവനെ പ്രചോദിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ചെറിയ ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് ഇച്ചിരി വടിയൊക്കെ എടുക്കണം, തല്ലു കൊടുക്കണം എന്നൊക്കെ പറയുന്നത്. അല്ലാണ്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ മാത്രം ഗ്രഹണശക്തി അവർക്കായിട്ടുണ്ടാവില്ല. ഇനി പറഞ്ഞ് മനസ്സിലാക്കാൻ അവരെ പറ്റിയാലും അവർക്ക് അവരുടെ പ്രവണതയെ അതിജീവിക്കാൻ ചിലപ്പോൾ കഴിയണമെന്നില്ല. എന്ന് പറഞ്ഞാൽ അത് തിന്മയാണെന്ന് മനസ്സിലാവുമായിരിക്കും, പക്ഷെ അവരുടെ കുട്ടിത്തത്തിന്റെ സ്വഭാവം കൊണ്ട് അവർക്ക് ഈ പ്രവണതയെ അതിജീവിക്കാനുള്ള കരുത്തുണ്ടാവില്ല. അപ്പോൾ ആ കരുത്ത് കിട്ടാൻ ഫിയർ ആവശ്യമുണ്ട്, ഭയം ആവശ്യമുണ്ട്. എന്നതുപോലെ വളരെ പ്രാകൃതരായ ഒരു ജനത്തിന് ദൈവം കൊടുക്കുന്നത് വളരെ കർക്കശമായ ശിക്ഷയാണ്. എന്തിനാണ്? ഭയമുണ്ടാകണം എന്നാണ് ദൈവം ഉദ്ദേശിക്കുന്നത്. ഭയമുണ്ടാകണം, ഭയന്നിട്ട് അവനത് ചെയ്യാതിരിക്കും. എന്നിട്ട് വലുതാകുമ്പോൾ അതിന്റെ കാരണം പറഞ്ഞു കൊടുക്കും. ഒരു ഈ നാലാം ക്ലാസ് വെച്ച് തല്ലുകൊണ്ട കൊച്ച് ഒരു 10ാം ക്ലാസ് ഒക്കെ ആകുമ്പോഴത്തേനും ഒരു ദിവസം ഓർപ്പിക്കും, അമ്മേനെ അമ്മ അങ്ങനെ തല്ലിയില്ലേ? അപ്പൊ അമ്മ പറഞ്ഞു കൊടുക്കും, എടാ കുട്ടാ, അന്ന് തല്ലിയത് കൊണ്ടല്ലേ നീ ഇപ്പൊ ഇങ്ങനെയായത്, അന്ന് അമ്മ തല്ലാനുള്ള കാരണം എന്നറിയോ, അത് ഇതൊക്കെയാണ്, മോഷണം എന്താണ് എന്ന് തുടങ്ങുന്ന കാര്യമൊക്കെ അവന് പറഞ്ഞു കൊടുക്കും. അവന് ബോധ്യപ്പെടാറുന്ന പ്രായമായി കഴിയുമ്പോഴാണ് എന്തുകൊണ്ട് അവനെ ശിക്ഷിച്ചു, എന്തായിരുന്നു അവന്റെ തെറ്റ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഏതാണ്ട് ഇതുപോലെയാണ് പഴയ നിയമ ജനത്തെ ദൈവം ബോധ്യപ്പെടുത്തുന്നത് പുതിയ നിയമ കാലഘട്ടത്തിലേക്ക് വരുമ്പോഴാണ്. എന്ന് വെച്ചാൽ പഴയ നിയമ ജനം അവരുടെ സാഹചര്യത്തിൽ നിന്നാണ് നമ്മൾ അതിനെ മനസ്സിലാക്കേണ്ടത്. വളരെ പ്രാകൃതരായിരുന്ന, ധാർമ്മിക നിയമങ്ങളെക്കുറിച്ച് അടിസ്ഥാനപരമായ അറിവ് പോലും ഇല്ലാതിരുന്ന ദുർബലരായ, ഒന്നിനെക്കുറിച്ചും വലിയ വിവരവും വിദ്യാഭ്യാസവും ഒന്നും ഇല്ലാത്തവരായ പാവപ്പെട്ട മനുഷ്യർ, അവരോടാണ് പഴയ നിയമം സംവേദിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പഴയ നിയമത്തിനകത്ത് എന്തൊക്കെ ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ അവരുടെ പശ്ചാത്തലത്തിലുള്ള സകലതും അതിനകത്തുണ്ടാകും. ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് പഴയ നിയമത്തെ കണ്ണുമടച്ചൊരു പ്രബോധന ഗ്രന്ഥമാക്കി ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന കുഴപ്പത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ പഴയ നിയമം മാത്രം ഉപയോഗിച്ച് നമ്മൾ പഠിപ്പിക്കാൻ തുനിഞ്ഞാൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞാൽ അതിനെ നേരിട്ട് കോട്ട് ചെയ്ത് നേരിട്ട് പറഞ്ഞ് പ്രസംഗിച്ച പഠിപ്പിക്കാൻ തുടങ്ങിയാൽ ഉണ്ടാകുന്ന പ്രശ്നം അത് ഓക്കെയാണ്. എവിടെയായിരിക്കും എന്നറിയാമോ? പഴയ നിയമ കാലഘട്ടത്തിലേ അത് ഓക്കെ ആകുള്ളൂ. പുതിയ നിയമ കാലഘട്ടത്തിൽ അത് അങ്ങനെ തന്നെ അപ്ലൈ ചെയ്യപ്പെടാൻ പറ്റില്ല. പഴയ നിയമം പുതിയ നിയമത്തിൽ എങ്ങനെ പൂർത്തീകരിച്ചിരിക്കുന്നു എന്നാണ് ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ സംസാരിക്കേണ്ടത്. അഥവാ ദൈവം ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്. പഴയ നിയമത്തിലൊരു ഭാഗം ഉപയോഗിക്കുകയാണെങ്കിൽ അത് പുതിയ നിയമത്തിൽ എങ്ങനെ പൂർത്തിയായിരിക്കുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടായിരിക്കണം പഴയ നിയമം ഉപയോഗിക്കുന്നത്. അല്ലാതെ പഴയ നിയമത്തിൽ ഒരു പ്രബോധനം ഉപയോഗിച്ചുകൊണ്ട് ആളുകളെ ഭയപ്പെടുത്തി സംസാരിക്കാനോ, പഴയ നിയമത്തെ ഉപയോഗിച്ചുകൊണ്ട് ആവേശകരമായ അല്ലെങ്കിൽ ആളുകളെ ഇങ്ങനെ ആകാംക്ഷാഭരിതരാക്കുന്ന വിധത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാനോ ഉള്ള ഒരു ടൂളാക്കി പഴയ നിയമത്തെ ഉപയോഗിക്കരുത് എന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അതൊരു ഒരുക്കത്തിന്റെ കാലഘട്ടം മാത്രമാണ് എന്ന് നമ്മൾ പറഞ്ഞു.